Hello, good morning. പതിവ് പോലെ തന്നെ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് സുജീഷേട്ടന് പണിക്ക് പോകണമല്ലോ, അത് കാരണം രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ പോയി ചായ വെച്ച് കേട്ടോ. ചായ വെച്ച് സുജീഷേട്ടന് ഒരു ഗ്ലാസ് ചായയും കൊടുത്ത് പിന്നെ ഡ്രസ്സൊക്കെ മാറി, സുജീഷേട്ടൻ ഡ്രസ്സെല്ലാം മാറി പണിക്ക് പോയി കേട്ടോ. രാവിലെ തന്നെ പണിക്ക് പോയി. രാവിലെ പോകുമ്പോൾ പിന്നെ കട്ടൻ ചായ മാത്രം മതിയല്ലോ, അത് കാരണം ചായയും കുടിച്ച് സുജീഷേട്ടൻ പോയവിടം കയറി കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും എഴുന്നേറ്റപ്പം ഒരു എട്ട് മണിയൊക്കെ ആകാറായിട്ടോ. ഇവിടെ അതേപോലെ തന്നെ മഞ്ഞും തണുപ്പൊക്കെ തന്നെയുണ്ട്. പക്ഷേ അവിടുത്തെ പോലത്തെ അത്ര ഒരു ഇതില്ല കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാവരും എഴുന്നേൽക്കും രാവിലെ. അടുത്തടുത്തൊക്കെ എല്ലാവരും രാവിലെ എഴുന്നേൽക്കും. ഞാനും പിന്നെ പണ്ടേ കിടന്ന് ഉറങ്ങും ഇവിടെ വന്നാലും. പിന്നെ ഞാൻ ഉണ്ടോ പുറകിലൊക്കെ ഇന്ന് പണിക്കാർ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ പണിക്കേ ഇവിടെ ചുറ്റും കുറച്ച് മതിൽ ഇങ്ങനെ കെട്ടാനുണ്ട്, കുറച്ച് പണികളൊക്കെ ഉണ്ട് ബാക്കി. അപ്പം ഇന്ന് അവർ വരില്ല എന്ന് അമ്മ വിളിച്ച് പറഞ്ഞുകൊണ്ട്, അമ്മ ഒരു ഏഴ് മണിയാകുമ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞുകൊണ്ട് ഞാൻ എന്താക്കി കയറി കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ നമ്മളകത്തെ ഇന്ന് മോട്ടറിൻ്റെ വയറൊക്കെ ഇങ്ങോട്ടേക്ക് പുറത്തോട്ടാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഏഴ് മണി ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്കും വെള്ളം അടിക്കണം. വെള്ളം അടിച്ചിട്ടില്ല, നമുക്ക് സ്വന്തം കിണറല്ല, അതുകൊണ്ട് വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വെള്ളം കിട്ടുള്ളൂ കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ടാങ്കും ഒരേപോലെ നിറഞ്ഞോളൂ കേട്ടോ മോട്ടർ ഇടുമ്പോൾ. ഇത് കണ്ടോ, റോഡിൻ്റെ അപ്പുറത്തോട്ട് വലിയൊരു ടാങ്ക് കണ്ടോ? ആ ടാങ്കിൽ വെള്ളം അടിക്കുന്ന ഇരുപത്തെട്ട് വീട്ടുകാർ ഈ വെള്ളം എടുക്കുന്നതാണ്. അപ്പം രാവിലെ വേഗം വെള്ളം ഇട്ടിട്ടില്ലെങ്കിൽ ചിലപ്പം നമുക്ക് വെള്ളം ഉണ്ടാവില്ല. അത് കാരണം വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് ടാങ്കും നിറഞ്ഞോളും. അത് പോയി നോക്കണം. അപ്പം അത് വലിയൊരു കിണറാണ്. അവിടുന്ന് എല്ലാവരും കൂടി വെള്ളം എടുക്കുന്ന, ഈ ഇരുപത്തെട്ട് വീട്ടുകാരും കുടിക്കുന്ന വെള്ളം എടുക്കുന്ന കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം, പെരേ കയറി കൂടൽ, എന്തൊരാവശ്യം വന്നാലും നമുക്ക് ഇഷ്ടമുള്ളപ്പം പോയി മോട്ടർ ഇടാം. അപ്പോൾ ആ ടാങ്കിൽ നിന്ന് എടുക്കാം, നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് പിന്നെ നമ്മുടെ ഞാൻ കിടന്ന പായെല്ലാം ഒന്ന് മടക്കി വെച്ച്, കടക്കയൊക്കെ ഒന്ന് മടക്കി വെച്ച്, അത് കഴിഞ്ഞ് സുജീഷേട്ടൻ അന്ന് പോയ അന്ന് സുജീഷേട്ടന് വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ തന്നെയാണ് കിടന്നത്. അപ്പം ഞാൻ എന്താക്കി, ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് റൂമിൽ എമർജൻസി കത്തിച്ച് വെച്ചിട്ട് കേട്ടോ കിടന്നത്. അങ്ങനെ പിന്നെ ഞാൻ മുടിയെല്ലാം വാരി കെട്ടാൻ പോയിട്ടോ. ഞാൻ എൻ്റെ മുടി മുറിച്ചതാണ് ഈ കാണുന്നത്. അന്ന് പറയണ്ട, എൻ്റെ മുടി ഞാൻ എന്താക്കി കുറച്ച് മുറിക്കാൻ മുറിച്ചതാണ്. അത് കയറ്റി അങ്ങ് മുറിച്ച്, കുറേ മുടിയില്ലെങ്കിലും കട്ടിയുണ്ടായിരുന്നല്ലോ. ആ മുടി മുറിച്ച് വെച്ച് പകുതിയാക്കി. ഇപ്പോൾ കെട്ടാൻ ഒക്കുന്നില്ല എനിക്ക്. ഇനി മേലെ ഞാൻ മുടി മുറിക്കൂല. മുടിയെല്ലാം മുറിച്ച് ഒരു കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അതിനെന്നെ കുറേ ചീത്ത പറഞ്ഞ്, ആവശ്യമില്ലാത്ത പരിപാടി എടുത്തെന്നും പറഞ്ഞിട്ട്. എന്ത് ചെയ്യാനാ, എൻ്റെ അഹങ്കാരം കൊണ്ട് ചെയ്തു വെച്ചതാണ്. എന്നിട്ട് ഞാൻ എന്താക്കി, പിന്നെ മുറ്റമെല്ലാം ഒന്ന് അടിച്ച് വാരി. മുറ്റം അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റം വലിയ മുറ്റമൊന്നുമല്ല, ചെറിയ മുറ്റം കേട്ടോ. പിന്നെ റോഡിൻ്റെ സൈഡല്ലേ, അപ്പം റോഡും മുറ്റവും ഇങ്ങനെ ഉള്ളതാണ്. അപ്പം അതിനിങ്ങനെ മതിലിങ്ങനെ കെട്ടുന്നുണ്ട്. അവർ വന്നിട്ടില്ലല്ലോ, പണിക്കാർ, പണി പണിയെടുക്കുന്നവർ വന്നിട്ടില്ലല്ലോ. അത് കാരണം അവർ ഒരാഴ്ച വന്നാൽ പിന്നെ വരില്ല. അങ്ങനെ അതുകൊണ്ട് ഭയങ്കര പാടാന്ന്. അത് കാരണം പിന്നെ അവിടെ ചെടിയെല്ലാം നനച്ച്, കുറച്ച് ചെറിയ ചെറിയ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെടിയെല്ലാം പോയതാ. ചെടിയെല്ലാം നനച്ച് ഈ സിമെൻറ്റും മണലൊക്കെ കൊണ്ടിട്ടിട്ടേ വണ്ടി വന്നിട്ട് എല്ലാം പോയി. പിന്നെ ചെടിയൊക്കെ നനച്ച് അപ്പുറത്തെ ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചീനോടും കുറേ കത്തിയടിച്ച്. പിന്നെ ഇതാ ഈ ജമന്തി ഇതൊക്കെ ഇങ്ങനെ കുറേ നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടെ കുറേ ചെടികളുണ്ടായിരുന്നു, എല്ലാം പോയി പോയതാണ്. പിന്നെ ഞാൻ കയറിപ്പോയി അരിയിട്ട് കേട്ടോ. അരിയിട്ട് എനിക്ക് മാത്രം അടുപ്പിൽ തീ കത്തിച്ചിട്ട് ഞാൻ ഒരു കുഞ്ഞ് മൺചട്ടിയിൽ അരിയിട്ട് എനിക്കൊരു രണ്ട് നേരത്തേക്കൊന്ന് സുജീഷേട്ടൻ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല, വന്നാൽ ചോറ് വെക്കാം. എന്നിട്ടെന്താക്കി കുളിക്കുന്ന വെള്ളവും അങ്ങ് കയറ്റി വെച്ചിട്ടോ, വേഗം കുളിക്കലും കൂടെ കഴിയുമല്ലോ, പിന്നെ പണിയില്ലല്ലോ എന്ന് വിചാരിച്ച്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.